നാൽപ്പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തേഴ് ഗോളുകൾ, എണ്ണം പറഞ്ഞ കിരീടങ്ങൾ. ronaldo nazario എന്ന വൻമരം ക്യാമ്പ് നൗവിനെ അടക്കി വാണൊരു കാലമുണ്ടായിരുന്നു. ഒറ്റ സീസൺ കൊണ്ടാണ് അയാൾ സ്പാനിഷ് മൈതാനങ്ങളെ തന്റെ കാൽക്കീഴിലാക്കിയത്. എന്നാൽ അതേ സീസണിൽ fc barcelona അയാളെ ക്ലബിൽ തുടരാൻ അനുവദിച്ചില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിച്ചേ മതിയാകൂ. എന്തുകൊണ്ടാവും കറ്റാലന്മാർ ആ ബ്രസീലിയൻ ഇതിഹാസത്തെ കൈവിട്ടു കളഞ്ഞത്? അയാളുടെ കാലിൽ പന്തെത്തുമ്പോഴൊക്കെ ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന ഗാലറികൾ, ഗോൾമുഖത്തെത്തിയാൽ അയാൾ വലകുലുക്കുമെന്ന് അന്ധമായി വിശ്വസിച്ചിരുന്ന ഒരു ആരാധക്കൂട്ടം, അയാൾ പെനാൽറ്റി ബോക്സിലെത്തുമ്പോഴേക്കും അലറി വിളിക്കുന്ന commentary box. Ronaldo Luis Nazario de Lima. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അന്ന് റൊണാൾഡോയ്ക്ക് പ്രായം വെറും പതിനാറ്. ബ്രസീലിയൻ ക്ലബായ ക്രുസോരയ്ക്ക് വേണ്ടി ആ കൗമാരക്കാരൻ മൈതാനങ്ങളിൽ തീപടർത്തുകയായിരുന്നു. ഒറ്റ സീസണിൽ നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തിനാല് ഗോളുകൾ നേടിയ ronaldo യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളുടെയും നോട്ടപ്പുള്ളിയാവാൻ അധിക കാലമൊന്നും എടുത്തില്ല. തന്റെ പതിനേഴാം വയസ്സിൽ ബ്രസീലിയൻ ഇതിഹാസമായിരുന്ന റൊമേരിയോയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹോളണ്ടിലെ പി എസ് വി എന്തോവനൊപ്പം ചേർന്ന റൊണാൾഡോയുടെ തലവര തെളിയുന്നത് അവിടെ മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള രണ്ടു സീസണുകളിൽ അൻപത്തെട്ട് കളികളിൽ നിന്നും അൻപത്തിനാല് ഗോളുകളുമായി പി എസ് വിയുടെ കുന്തമുനയായി ronaldo മാറി. മെലിഞ്ഞ ഒരു പത്തൊമ്പതുകാരൻ മൈതാനങ്ങളിൽ മായാജാലം തീർക്കുന്നത് അത്ഭുതത്തോടെയാണ് അന്ന് ഗാലറികൾ കണ്ടുനിന്നത്. ആദ്യ സീസണിൽ തന്നെ അയാക്സ് ഹീറോ ആയിരുന്ന പാട്രിക് ക്ലെവേർട്ടിനെ പന്ത്രണ്ട് ഗോളിന് പിന്നിലാക്കി ronaldo ലീഗിലെ ടോപ്പ് സ്കോററായി. പി എസ് വിയിലെ പ്രകടനങ്ങൾ റൊണാൾഡോയുടെ മൂല്യമുയർത്തി. റൊണാൾഡോയ്ക്ക് അന്ന് പി എസ് വി ഇട്ട റിലീസ് ക്ലോസ് പത്തൊമ്പത് പോയിന്റ് അഞ്ച് മില്യൺ യൂറോയാണ്. പൊന്നും വില കൊടുത്താണെങ്കിലും ഈ കൗമാരക്കാരനെ ടീമിൽ എത്തിക്കണമെന്ന് പല ക്ലബ്ബുകളും അന്ന് ആഗ്രഹിച്ചു. അതിനുള്ള അണിയറ നീക്കങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സ്പാനിഷ് വമ്പന്മാരായ barcelona പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന കാലമാണത്. കോച്ച് യൊഹാൻ ക്രൈഫുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരിയിൽ സ്ട്രൈക്കർ റൊമാരിയോ barcelona വിട്ടത് അക്കാലത്താണ്. മുന്നേറ്റ നിരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സ്റ്റാർ സ്ട്രൈക്കറെ ക്യാമ്പ് നൗവിലെത്തിക്കാൻ അനിവാര്യതയായി. ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്നുള്ളൂ. അപ്പോഴും ബാഴ്സയ്ക്ക് തങ്ങൾ തേടുന്ന താരത്തെ കണ്ടെത്താനായിരുന്നില്ല. അതിനിടെയാണ് പി എസ് വിക്കൊപ്പം തകർത്താടുന്ന ആ പത്തൊമ്പത് വയസ്സുകാരൻ ബാഴ്സ പ്രസിഡന്റിന്റെ കണ്ണിലുടക്കുന്നത്. റൊണാൾഡോയെ ഉടൻ സൈൻ ചെയ്യണമെന്ന് അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന ജോവാൻ ഗാസ്പറിന് പ്രസിഡന്റ് നിർദ്ദേശം നൽകി. അന്നത്തെ റെക്കോർഡ് തുകയായ പത്തൊമ്പത് പോയിന്റ് അഞ്ച് മില്യന് ബാഴ്സ പി എസ് വിയുമായി കരാറിലെത്തി. എന്നാൽ ആ കരാറിൽ ബാഴ്സയെ കുഴപ്പത്തിലാക്കുന്ന ഒരു കുരുക്ക് ബാക്കിയുണ്ടായിരുന്നു. ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ പത്ത് ദിവസമാണ് ബാക്കിയുള്ളത്. ജൂലൈ പതിനഞ്ചിന് മുൻപ് സൈനിങ് പൂർത്തിയായാൽ മാത്രമേ ആ കോൺട്രാക്ട് നിലനിൽക്കുകയുള്ളൂ. ആ ഡീൽ ബ്രേക്ക് ചെയ്യാൻ ബ്രസീൽ നാഷണൽ ടീം football കോൺഫെഡറേഷനിൽ സമ്മർദ്ദം ചെലുത്തി. ബ്രസീലിയൻ താരങ്ങൾ സ്പാനിഷ് മണ്ണിലേക്ക് കൂടുമാറുന്നത് അവരുടെ കളിശൈലിയെ ബാധിക്കുമെന്ന ആശങ്കയായിരുന്നു മാനേജ്മെന്റിന്. റൊണാൾഡോയുടെ സൈൻ കിട്ടാതെ വന്ന ബാഴ്സ വൈസ് പ്രസിഡന്റ് ജോവാൻ ഗാസ്പറിനെ ബ്രസീലിയൻ നാഷണൽ ടീം താമസിക്കുന്ന ഹോട്ടലിലേക്ക് അയച്ചു. ഈ ഡീൽ തടയുന്നതിനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് ഗ്യാസ്പർ അന്ന് അറിയുന്നുണ്ടായിരുന്നില്ല.
ഹോട്ടലിൽ എത്തിയ ഗ്യാസ്പറിനെ സെക്യൂരിറ്റി ഗാർഡുകൾ തടഞ്ഞു. റൊണാൾഡോയെ കാണാൻ തന്നെ മാത്രം അനുവദിക്കാതിരുന്നത് എന്തുകൊണ്ടാവും ഗ്യാസ്പർ ചിന്തിച്ചു. അതിൽ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഹോട്ടലിൽ ഉണ്ടായിരുന്ന ഒരു സ്പാനിഷ് വെയിറ്ററുമായി ചങ്ങാത്തത്തിലായ ശേഷം കുറച്ച് പണം നൽകി അയാളുടെ വസ്ത്രങ്ങൾ കൈപ്പറ്റി. തുടർന്ന് റൊണാൾഡോയ്ക്കുള്ള ഡ്രിങ്ക്സുമായി വന്നതാണെന്ന് സെക്യൂരിറ്റിയെ ബോധ്യപ്പെടുത്തി. ശേഷം റൊണാൾഡോയുടെ റൂമിലേക്ക് സമർത്ഥമായി അയാൾ കയറി. വെയിറ്ററുടെ വേഷത്തിൽ ഗ്യാസ്പറിനെ കണ്ട റൊണാൾഡോ അമ്പരന്നു. അവിടെ വെച്ച് റൊണാൾഡോയോട് ഗ്യാസ്പർ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഉടൻ റൊണാൾഡോ തന്റെ ഏജന്റിനെ വിളിച്ചു വരുത്തി. രണ്ടു മണിക്കൂർ നീണ്ട ഡിസ്കഷനൊടുവിൽ ആ ഹോട്ടൽ റൂമിലിരുന്ന് ബാഴ്സലോണയുമായുള്ള കരാർ അയാൾ ഒപ്പുവെച്ചു. പിന്നെ നടന്നതൊക്കെ ചരിത്രമാണ്. പ്രഥമ സീസണിൽ തന്നെ ക്യാമ്പ്നോവിൽ റൊണാൾഡോയുടെ നിറഞ്ഞാട്ടമായിരുന്നു. ഗ്യാലറികളെ അയാൾ ആവേശ കൊടിമുടി കയറ്റി. നാൽപ്പത്തിയൊമ്പത് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തിയേഴ് ഗോളുകൾ. തട്ടകം മാറിയാലും തനിക്കൊരു മാറ്റവുമില്ലെന്ന് അയാൾ ലോക ഫുട്ബോളിനോട് വിളിച്ചു പറഞ്ഞു. അതും ബാഴ്സയിലെത്തിയ ആദ്യ സീസണിൽ നിരവധി ട്രോഫികൾ റൊണാൾഡോ ക്യാമ്പ്നോവിന്റെ ഷെൽഫിലെത്തിച്ചു. U F A Winners Cup, Copa del Rey, Spanish Super Cup എന്നിവയൊക്കെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഒറ്റ സീസൺ പല വിസ്മയ മുഹൂർത്തങ്ങളും അയാൾ ആരാധകർക്ക് സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഒക്ടോബർ പന്ത്രണ്ട് കോമ്പസ്റ്റല്ലക്കെതിരെ സ്വന്തം ഹാഫിൽ നിന്നും പിടിച്ചെടുത്ത പന്തുമായി പല ഡിഫൻഡേഴ്സിനെയും വെട്ടിയൊടിഞ്ഞ് നേടിയ മനോഹരമായ ഗോൾ ഇന്നും ബാഴ്സ ആരാധകരുടെ ഓർമ്മകളിൽ മായാതെ കിടപ്പുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് ബാഴ്സ ആരാധകർക്ക് അതൊരു അവിസ്മരണീയ ദിനമാണ്. റൊണാൾഡോ ബാഴ്സലോണയുടെ ജേഴ്സിയിൽ ആദ്യമായി പന്ത് തട്ടാനിറങ്ങിയത് അന്നാണ്. സ്പാനിഷ് സൂപ്പർ കപ്പിൽ ബാഴ്സലോണ അത്ലറ്റിക്കോ മാഡ്രിഡിനെ നേരിടുന്നു. അക്ഷരാർത്ഥത്തിൽ റൊണാൾഡോ വേഴ്സസ് അത്ലറ്റിക്കോ മാഡ്രിഡ് പോരാട്ടമായി അത് മാറി. മത്സരം തുടങ്ങി അഞ്ചാം മിനിറ്റിൽ തന്നെ റൊണാൾഡോ തന്റെ വരവറിയിച്ചു. അത്ലറ്റിക്കോയുടെ രണ്ട് പ്രതിരോധ താരങ്ങൾക്കിടയിലൂടെ പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്നുള്ള വലങ്കാലൻ ഷോട്ട് കണ്ടു നിൽക്കാൻ മാത്രമേ മൊളീനോയ്ക്ക് കഴിഞ്ഞുള്ളൂ. തുടർന്ന് അത്ലറ്റിക്കോയുടെ പോസ്റ്റിലേക്ക് നിരന്തരം റൊണാൾഡോയുടെ ഷോട്ടുകൾ പാഞ്ഞു. മത്സരം എൺപത്തെട്ട് മിനിറ്റുകൾ പിന്നിട്ടു. സ്കോർ ബാഴ്സലോണ നാല്, അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ട്. കളി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്ന തന്റെ ആരാധകർക്കായി റൊണാൾഡോയുടെ വക മറ്റൊരു സമ്മാനം കൂടി എൺപത്തി ഒൻപതാം മിനിറ്റിൽ പിറന്നു. റൊണാൾഡോ രണ്ട്, ബാഴ്സലോണ അഞ്ച്. ബാഴ്സ ആരാധകരെ റൊണാൾഡ് മൊട്ടയടിപ്പിക്കാൻ പ്രേരിപ്പിച്ച കാലമായിരുന്നു അത്. അന്ന് മുടിയില്ലാത്തവരെ സ്പാനിഷ് തെരുവുകളിൽ ആരെങ്കിലും കണ്ടാൽ ആദ്യം വിളിക്കുന്ന പേര് റൊണാൾഡോ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മെയ് പതിനാലിന് നടന്ന U F A Winners Cup final റോട്ടർഡാമിൽ വെച്ച് നടന്ന മത്സരത്തിൽ നിലവിലെ വിന്നേഴ്സ് കപ്പ് ജേതാക്കളായ പി എസ് ജി ആയിരുന്നു ബാഴ്സയുടെ എതിരാളികൾ. മത്സരത്തിന്റെ മുപ്പത്തിയാറാം മിനിറ്റിൽ പി എസ് ജി മധ്യനിരയിൽ നിന്ന് പിടിച്ചെടുത്ത പന്തുമായി സ്പാനിഷ് താരം ലൂയിസ് ഹെൻറിക്വെ മുന്നോട്ട് കുതിച്ചു. ഒട്ടും പകച്ചു നിൽക്കാതെ തന്റെ ഇടതുവിങ്ങിൽ പന്തിനായി വെയിറ്റ് ചെയ്യുന്ന റൊണാൾഡോയ്ക്ക് പന്തു നീട്ടി. ലെഫ്റ്റ് വിങ്ങിലൂടെ പന്തുമായി റൊണാൾഡോ പെനാൽറ്റി ബോക്സിനകത്തേക്ക് നീങ്ങി. എന്നാൽ പി എസ് ജിയുടെ നാലാം നമ്പർ താരം ബ്രൂണോ എൻഗോട്ടി ടാക്കിളിലൂടെ പന്ത് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമം പാഴായി. റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടി. ഒരു നിമിഷം ഗാലറി നിശബ്ദമായി നിന്നു. പിന്നീട് സ്റ്റേഡിയത്തിന്റെ എല്ലാ കോണിൽ നിന്നും ഉറക്കെ കേട്ട പേര് റൊണാൾഡോ എന്നായിരുന്നു.
കാണികളുടെ ആഗ്രഹം പോലെ തന്നെ U F A winners cup ഫൈനലിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി മുപ്പത്തിയെട്ടാം മിനിറ്റിൽ പെനാൾട്ടി എടുക്കാൻ ആ ഒമ്പതാം നമ്പർ താരമെത്തി. പോസ്റ്റിന്റെ ഇടതുവശത്തേക്ക് ചാടിയ P S G goal keeper Bernard ലാമയെ കബളിപ്പിച്ചുകൊണ്ട് റൊണാൾഡോയുടെ കിക്ക് പോസ്റ്റിന്റെ വലത് മൂലയിൽ വിശ്രമിച്ചു. ആ ഗോൾ എട്ടു വർഷങ്ങൾക്ക് ശേഷം ബാഴ്സലോണയെ യു എഫ് എ വിന്നേഴ്സ് കപ്പിന്റെ വിജയികളാക്കി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നിട്ടും തന്റെ ആദ്യ സീസൺ കഴിഞ്ഞുടൻ റൊണാൾഡോ ക്യാമ്പ് നൗവിന്റെ പടിയിറങ്ങി. എന്തുകൊണ്ടായിരിക്കും വെറും ഒറ്റ സീസൺ മാത്രം കളിച്ച് റൊണാൾഡോ ബാഴ്സയോട് വിട പറഞ്ഞത്? അതും നാൽപ്പത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തിയേഴ് ഗോളുകൾ നേടി അതിശയ പ്രകടനങ്ങൾ നടത്തിയിരുന്ന കാലത്ത്. ആ ട്രാൻസ്ഫറിനെ കുറിച്ച് റൊണാൾഡോ പറഞ്ഞത് ഇങ്ങനെയാണ്: സീസൺ അവസാനിച്ചതിന് ശേഷം ഞാൻ കരാർ പുതുക്കാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു. തുടർന്ന് അവധിക്ക് ബ്രസീലിലേക്ക് പോയി. അഞ്ച് ദിവസത്തിന് ശേഷം ബാഴ്സ മാനേജ്മെന്റ് എന്നെ വിളിച്ച് കരാർ നീട്ടാൻ സാധിക്കില്ല എന്നറിയിച്ചു. ക്യാമ്പ് നൗ വിടുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ആ തീരുമാനം എന്റേതായിരുന്നില്ല. റൊണാൾഡോയെ ബാഴ്സയിലെത്തിക്കാൻ പ്രധാന പങ്കുവഹിച്ച ജോവാൻ ഗാസ്പർ ആ ട്രാൻസ്ഫറിനെ കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ആ സമയത്ത് റൊണാൾഡോയെ വിട്ടുകളയുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്റർ മിലാൻ ഞങ്ങൾക്ക് മുമ്പിൽ വെച്ചത് പത്തൊമ്പത് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ടിന്റെ വലിയ ഓഫറാണ്. ആ ട്രാൻസ്ഫറിന് ഞങ്ങളെ നിർബന്ധിതരാക്കിയത് പണം തന്നെയാണ്. പത്തൊമ്പത് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ടിന് മുന്നിൽ അന്ന് തകർന്നടിഞ്ഞത് ബാഴ്സലോണ ആരാധകരുടെ സ്വപ്നങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജൂലൈ ഒന്നിന് റൊണാൾഡോ ബാഴ്സലോണയിൽ നിന്നും ഇന്റർ മിലാനിലേക്ക് ചേക്കേറി. പിന്നീട് ബാഴ്സയുടെ ബദ്ധവൈരികളായ റയൽ മാഡ്രിഡിനായും എ സി മിലാനുമായുമൊക്കെ അയാളുടെ വിസ്മയ പ്രകടനങ്ങൾ തുടർന്നു. പോർച്ചുഗീസ് ഇതിഹാസ താരം ലൂയിസ് ഫിഗോയ്ക്ക് ബാഴ്സ ആരാധകരുടെ മനസ്സിൽ എക്കാലവും ചതിയൻ പരിവേഷമായിരുന്നെങ്കിൽ വെറും ഒരു സീസൺ മാത്രം ക്യാമ്പ് നോവിലുണ്ടായിരുന്ന റൊണാൾഡോ ബാഴ്സ ആരാധകർക്ക് അന്നും ഇന്നും എന്നും ഹീറോയാണ്.